നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Sunrise Hospital. Care beyond cure.
എടപ്പാൾ പഞ്ചായത്ത് ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം അംശക്കച്ചേരി ജി എം യു പി സ്കൂളിൽ നടന്നു. എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ ഉദ്ഘാടനം ചെയ്തു. തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങൾക്കാണ് കട്ടിൽ വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ഷീന മൈലാഞ്ചിപ്പറമ്പിൽ, ആസിഫ് പൂക്കരത്തറ, V P Vidyadharan, M K M Gafoor എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം എ ദിനേശൻ സ്വാഗതവും അങ്കണവാടി സൂപ്പർവൈസർ സ്വപ്ന നന്ദിയും പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ വർഷങ്ങൾ ചെയ്ത പോലെ തന്നെ ഏഹ്, വൃദ്ധർക്കുള്ള കട്ടിൽ വിതരണം ഈ വർഷവും വെച്ചിരിക്കുകയാണ്. ഏകദേശം ഏഹ്, നാല് ലക്ഷം രൂപ ഇതിനു വേണ്ടി ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഏഹ്, വൃദ്ധരുടെ ക്ഷേമത്തിന് വേണ്ടി, അതുപോലെ കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി, വനിതകളുടെ ക്ഷേമത്തിന് വേണ്ടി, ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി, എല്ലാ വിഭാഗം ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് പദ്ധതികളായിട്ട് ഇത്തവണ വെച്ചിട്ടുണ്ട്. ഏഹ് എല്ലാ പദ്ധതികളും ഈ മാർച്ച് മുപ്പത്തൊന്നിനകം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വളരെ സന്തോഷകരമായ കാര്യമാണ് ഇന്നത്തെ കാലത്ത്.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്ത് പേർക്ക്. Choice wedding castle, Amana mall, Edappal.